ഹായ് മക്കളെ, നമ്മൾ D and F block എലമെന്റ്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. Some important compounds of transition element. രണ്ട് കോമ്പൗണ്ടുകളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അതിലൊന്നാണ് പൊട്ടാസ്യം ഡൈക്രോമേറ്റ്, രണ്ടാമത്തെയാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. നമുക്ക് ആദ്യത്തെ ആളൊന്ന് ആദ്യം ചെകഞ്ഞ് പരിശോധിച്ച് പഠിക്കാം, പൊട്ടാസ്യം ഡൈക്രോമേറ്റ്. പൊട്ടാസ്യം ഡൈക്രോമേറ്റിന്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ് എങ്ങനെയാണ് പൊട്ടാസ്യം ഡൈക്രോമേറ്റിനെ പ്രിപ്പയർ ചെയ്യുക, പ്രിപ്പറേഷൻ. പിന്നെ നമ്മൾ പഠിക്കണം സ്ട്രക്ചർ എന്താണെന്ന് പഠിക്കാനുണ്ട്, യൂസസ് പഠിക്കാനുണ്ട്, ഇവരുടെ പ്രോപ്പർട്ടി പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് നോക്കാം. ഫസ്റ്റ് വൺ ആണ് എന്താണ് പൊട്ടാസ്യം ഡൈക്രോമേറ്റ് അല്ലെങ്കിൽ എങ്ങനെയാണ് പൊട്ടാസ്യം ഡൈക്രോമേറ്റിനെ പ്രിപ്പയർ ചെയ്യാന്ന്. ഒരു 3 സ്റ്റേജ് പ്രിപ്പറേഷൻ ആണ് ഇതിൽ വരുന്നത്. ഈ 3 സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളുടെ സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ ആയിട്ടുള്ള ക്രോമൈറ്റ് ഓറിൽ നിന്നാണ്. ക്രോമൈറ്റ് എന്നുള്ളതിന്റെ സ്പെല്ലിംഗ് ഇമ്പോർട്ടന്റ് ആണ്. ക്രോമൈറ്റ് ഓർ ആണ്, ക്രോമേറ്റ് അല്ല. ക്രോമൈറ്റ് ഓറിൽ നിന്നാണ് നമ്മൾ പൊട്ടാസ്യം ഡൈക്രോമേറ്റിനെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ? ഈ കിട്ടിയ ക്രോമൈറ്റ് ഓറിലെ നമ്മൾ കുഴിച്ചെടുത്ത് നമുക്ക് കിട്ടുന്ന ക്രോമൈറ്റ് ഓറിനെ സോഡിയം ക്രോമേറ്റ് ആക്കി മാറ്റും. ഈ ക്രോമൈറ്റ് ഓർ എന്ന് പറയുന്നതാണ് FeCr2O4. ഈ FeCr2O4നെ നമ്മൾ ക്രോമൈറ്റ് ഓർ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ നിന്നും മാറ്റി സോഡിയം ക്രോമേറ്റ് ആക്കണം. അതിനു വേണ്ടിയിട്ട് സോഡിയം ഉള്ള എന്തെങ്കിലും ഒരു കോമ്പൗണ്ട് ആയിട്ട് ട്രീറ്റ് ചെയ്താൽ മതി. സോ നമ്മൾ എടുക്കുന്നു സോഡിയം കാർബണേറ്റ്. അതിന്റെ കൂടെ നമ്മൾ എയറിന്റെ പ്രസൻസിലാണ് ഇതിനെ ഫ്യൂസ് ചെയ്യിക്കുന്നത്. സോ നമുക്ക് വരുന്നു O2 എന്ന് പറയുന്ന ഓക്സിജൻ കൂടെ വരുന്നു. Then നമുക്ക് കിട്ടുന്നു സോഡിയം ക്രോമേറ്റ്. ഈ സോഡിയം ക്രോമേറ്റും ബൈ പ്രോഡക്ട്സ് ആണ് നമ്മളുടെ ഈ കാണുന്ന Fe2O3 CO2 ഒക്കെ. അതിനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, ഇക്വേഷനിൽ നമുക്ക് വേണം. പക്ഷേ ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ സെക്കൻഡ് സ്റ്റേജ് ഓഫ് പ്രിപ്പറേഷനിൽ നമുക്ക് വേണ്ടത് ഈ സോഡിയം ക്രോമേറ്റിനെയാണ്. നമുക്ക് ക്രോമേറ്റ് അയണിനല്ല വേണ്ടത്, നമുക്ക് ആരെയാണ് വേണ്ടത്? ഡൈക്രോമേറ്റ് അയണിനെയാണ് വേണ്ടത്. സോ അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് സോഡിയം ക്രോമേറ്റിനെ സോഡിയം ഡൈക്രോമേറ്റ് ആക്കി മാറ്റും. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് അസിഡിഫിക്കേഷൻ ആണ്. ഏതെങ്കിലും ഒരു ആസിഡിന്റെ പ്രസൻസിൽ നമ്മൾ ഇവരെ അസിഡിഫിക്കേഷൻ ചെയ്യും. സോ നമുക്ക് എഴുതാം സോഡിയം ക്രോമേറ്റ്. ഇതാണ് നമ്മളുടെ ക്രോമേറ്റ് അയൺ CrO4 2-. ഈ ക്രോമേറ്റ് അയണുള്ള സോഡിയം ക്രോമേറ്റിനെ അസിഡിഫിക്കേഷൻ ചെയ്യുന്നു, സോഡിയം ഡൈക്രോമേറ്റ് ആക്കുന്നു. നമുക്ക് വേണ്ടത് സോഡിയം ഡൈക്രോമേറ്റിനെ അല്ല, നമുക്ക് ആരെയാണ് വേണ്ടത്? പൊട്ടാസ്യം ഡൈക്രോമേറ്റിനെയാണ് വേണ്ടത്. സോ നമുക്ക് പൊട്ടാസ്യം ഡൈക്രോമേറ്റ് ആക്കി മാറ്റാൻ വേണ്ടി നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ ഇവരെ പൊട്ടാസ്യത്തിന്റെ ഏതെങ്കിലും ഒരു സോൾട്ടുമായിട്ട് ട്രീറ്റ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ സോഡിയം ഡൈക്രോമേറ്റിനെ പൊട്ടാസ്യം ഡൈക്രോമേറ്റ് ആകാൻ എടുക്കുന്നത് KCl എന്ന് പറയുന്ന സോൾട്ടാണ്, പൊട്ടാസ്യം ക്ലോറൈഡ് ആണ്. അതുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നു നമ്മളുടെ സാധനം പൊട്ടാസ്യം ഡൈക്രോമേറ്റ് K2Cr2O7. ഈ ഒരു 3 സ്റ്റേജ് പ്രിപ്പറേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സ്റ്റേജിലെ എല്ലാ ഹെഡിങ്ങുകളും ഇതേപോലെ തന്നെ ഓരോ കൺവേർഷൻ സ്റ്റെപ്പുകളായിട്ട് പഠിച്ചു വെക്കുക. അതിൻ്റെ ഇക്വേഷൻ അടക്കം നിങ്ങൾ പഠിക്കുക. ബാലൻസിങ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ബാലൻസിങ് ഒമിറ്റ് ചെയ്യുക. ലാസ്റ്റ് സ്റ്റെപ്പിൽ ബാലൻസിങ് ഇമ്പോർട്ടൻ്റ് ആണ്. ബാക്കി സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് ബാലൻസിങ് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾ സെന്റൻസ് വൈസ് എങ്കിലും എഴുതാനായിട്ട് പഠിക്കുക. ഈ 3 സ്റ്റേജ് പ്രിപ്പറേഷനിലൂടെ നമ്മൾ ഉണ്ടാക്കും പൊട്ടാസ്യം ഡൈക്രോമേറ്റ്. ഇനി നമുക്ക് സ്ട്രക്ചർ ആണ് പഠിക്കാനുള്ളത് പൊട്ടാസ്യം ഡൈക്രോമേറ്റിന്റെ. നമുക്ക് ഇപ്പൊ പറഞ്ഞപ്പോ തന്നെ നമ്മൾ പറഞ്ഞൂലേ, ക്രോമേറ്റ് അയണുണ്ട്, ഡൈക്രോമേറ്റ് അയണുണ്ട്. ക്രോമേറ്റ് അയൺ എന്ന് പറയുന്നത് സോഡിയം ക്രോമേറ്റ് ആയ കേസിൽ നമുക്ക് കിട്ടിയ CrO4 2- ആയിരുന്നു നമ്മളുടെ ക്രോമൈറ്റ് അയൺ എന്ന് പറയുന്നത്. CrO4 ഒരു ക്രോമിയവും 4 ഓക്സിജനും. അപ്പൊ നമ്മൾ അവരുടെ സ്ട്രക്ചർ പറയുന്നു ടെട്രാഹീഡ്രൽ സ്ട്രക്ചർ. ഓൾറെഡി ഹൈബ്രിഡൈസേഷനിൽ +1 പഠിച്ചിട്ടുണ്ട്. നമുക്ക് 4 പേരെ ക്ലബ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ നമ്മൾ ആദ്യം ചൂസ് ചെയ്യുന്നത് ടെട്രാഹീഡ്രൽ സ്ട്രക്ചർ ആണ്. സോ ഇവിടെ നമ്മൾ ക്രോമിയം മെറ്റലിനെ സെന്ററിൽ വെക്കുന്നു, 4 ഓക്സിജനുകളെ ടെട്രാഹീഡ്രലി അറേഞ്ച് ചെയ്യുന്നു. ഈ ഒരു സ്ട്രക്ചറിൽ ഈ 2- ചാർജ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്ട്രക്ചർ കംപ്ലീറ്റ് ആവണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ബ്രാക്കറ്റിൽ 2- ചാർജിനെ അവിടെ കൊടുക്കണം. ഇതാണ് നമ്മളുടെ ക്രോമേറ്റ് അയണിന്റെ സ്ട്രക്ചർ. നെക്സ്റ്റ് നമുക്ക് രണ്ടാമതൊരു സ്ട്രക്ചർ കൂടിയുണ്ട്. എക്സാമിന് സ്പെസിഫിക് ആയിട്ട് ചോദിക്കും കേട്ടോ. ക്രോമേറ്റ് അയണിന്റെ സ്ട്രക്ചർ വരയ്ക്കാൻ പറയും. Otherwise draw the structure of dichromate ion. അപ്പൊ നമുക്ക് ഡൈക്രോമേറ്റ് ആണല്ലേ, Cr2O7 ആണ്. 2 ക്രോമിയവും 7 ഓക്സിജനും ഉണ്ട്. 8 ഓക്സിജൻ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, 2 ടെട്രാഹൈഡ്രൽ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ ഇവരെ തമ്മിൽ കണക്ട് ചെയ്യുകയും വേണം. അപ്പൊ ഇവിടെ നമുക്ക് 2 ടെട്രാഹൈഡ്രൽ ആറ്റങ്ങൾ അല്ലെങ്കിൽ 2 ടെട്രാഹൈഡ്രൽ ആയിട്ട് വന്നിട്ട് അതിൻ്റെ ഒപ്പം CrOCr ബോണ്ടാണ് വരുന്നത്. Chromium oxygen chromium bond. ഇവിടെയും Cr2O7 2- ആണ്. ആ 2- ചാർജിനെ നമ്മൾ എന്ത് ചെയ്യണം? ബ്രാക്കറ്റ് ഇട്ട് സൂചിപ്പിക്കണം. എല്ലാവർക്കും കൂടെ വേണ്ടി 2- ചാർജിനെ നമ്മൾ എന്ത് ചെയ്തു? സ്ക്വയർ ബ്രാക്കറ്റ് ഇട്ടു, വെളിയിൽ റെപ്രസെന്റ് ചെയ്തു. ഇതാണ് നമ്മുടെ സ്ട്രക്ചർ ഓഫ് ഡൈക്രോമേറ്റ് അയൺ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് CrOCr bond എന്ന് പറയുന്നത് 126 ഡിഗ്രി ആണ്. അത് ഇമ്പോർട്ടന്റ് ആണ്. അതുകൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? സ്ട്രക്ചറിൽ മാർക്ക് ചെയ്യണം. ഇത്രയായിരുന്നു നമ്മളുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് വരുന്നതാണ് പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. രണ്ട് പ്രോപ്പർട്ടീസ് ആണ് നമ്മളുടെ ഈ പറഞ്ഞ പൊട്ടാസ്യം ഡൈക്രോമേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നത്. അതിലൊന്നാമത്തെ പ്രോപ്പർട്ടിയാണ് ഇന്റർ കൺവേർഷൻ. ഇന്റർ കൺവേർഷൻ എന്ന് പറഞ്ഞാലേ ഇവന്മാര് അക്വസ് മീഡിയത്തിൽ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അമ്പി റെമോ അന്യൻ പോലെയൊക്കെയാണ് കാണിക്കുന്നത്. ക്രോമേറ്റ് എന്തായി മാറുമെന്നറിയോ? അക്വസ് സൊല്യൂഷന്റെ pH മാറുന്നതിനനുസരിച്ച് അക്വസിന്റെ pH acidic ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഈ ക്രോമേറ്റ് അയോണുകൾ H പ്ലസിനെ ആയിട്ട് റിയാക്ട് ചെയ്ത് അല്ലെങ്കിൽ അവർ അസിഡിക് മീഡിയത്തിന്റെ അകത്ത് എന്താകും? ഡൈക്രോമേറ്റ് ആയിട്ട് മാറും. ഇനി ഡൈക്രോമേറ്റ് ആയിട്ട് ഇരിക്കുവാണ്, അക്വ സൊല്യൂഷന്റെ pH ഒരു ആൽക്കലൈൻ ആയി മാറിക്കഴിഞ്ഞാൽ OHന്റെ കോൺസെൻട്രേഷൻ അവിടെ കൂടും. അപ്പൊ അവന്മാര് തിരിച്ചെന്തായി മാറും? ക്രോമേറ്റ് അയൺ ആയിട്ട് മാറും. അങ്ങനെ ക്രോമേറ്റ് അയൺ അക്വസ് സൊല്യൂഷന്റെ pHനനുസരിച്ച് ഡൈക്രോമേറ്റ് ആകുന്നതും ഡൈക്രോമേറ്റ് അക്വസിന്റെ pH മാറുന്നതിനനുസരിച്ച് ക്രോമേറ്റ് ആയി മാറുന്നതിനെയുമാണ് നമ്മൾ ഇന്റർ കൺവേർഷൻ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അതാണ് നമ്മളുടെ പൊട്ടാസ്യം ഡൈക്രോമേറ്റ് കാണിക്കുന്ന one of the very important property. രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ് ഓക്സിഡൈസിങ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഇതാണ് മക്കളെ ഏറ്റവും ഇമ്പോർട്ടന്റ്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് കാരണം എന്താണ്? പൊട്ടാസ്യം ഡൈക്രോമേറ്റ് നല്ലൊരു ഓക്സിഡൈസിങ് ഏജന്റ് ആണ്. അവരുടെ ഉള്ളിൽ തന്നെ സഫീഷ്യന്റ് എമൗണ്ട് ഓഫ് ഓക്സിജൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഓക്സിഡൈസിങ് ഏജന്റ് ആയിട്ട് ആക്ട് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ ഒരു കാരണം കൂടി ഉണ്ട്. ഈ ഡൈക്രോമേറ്റ് അയണില്ലേ, അതിലുള്ള ക്രോമിയം it self ഒരു റെഡ്യൂസിങ് നേച്ചർ ആണ്. അപ്പൊ അവന്മാര് തന്നെ റെഡ്യൂസ് ചെയ്യും. ഒരു റിയാക്ഷനിൽ ടേക്ക് പാർട്ട് ചെയ്യുമ്പോഴേക്കിനും അവന്മാര് റെഡ്യൂസ് ചെയ്യും. അതുകൊണ്ടാണല്ലോ നമ്മളവരെ ഓക്സിഡൈസിങ് ഏജന്റ് എന്ന് വിളിക്കുന്നത്. നമുക്കറിയാം റിഡോക്സ് റിയാക്ഷനിൽ തന്നെ റെഡ്യൂസ് ചെയ്യുന്നവരാണ് എന്തെന്ന് പറയുന്നത്? ഓക്സിഡൈസിങ് ഏജന്റുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്ക് അവരുടെ സെൽഫ് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്തിനുള്ള പ്രോപ്പർട്ടി ഉണ്ടെന്നറിയോ? കൂടെ വരുന്ന ഒരാളെ അവര് ഓക്സിഡൈസ് ചെയ്യിക്കും. ഇവിടെ നമ്മൾ ഡൈക്രോമേറ്റ് അയൺ എടുക്കുന്നു. ഡൈക്രോമേറ്റ് അയൺ ജനറൽ ആയിട്ടുള്ള ഫോർമുലയാണ് ഈ പറഞ്ഞത്. ഡൈക്രോമേറ്റ് അയൺ അസിഡിക് മീഡിയത്തിൽ 14H+ഉമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ അസിഡിക് മീഡിയത്തിലാണ് നമ്മളുടെ ഡൈക്രോമേറ്റ് അയണുകൾ പൊതുവെ ഓക്സിഡൈസിങ് പ്രോപ്പർട്ടി കാണിക്കുക. അപ്പൊ നമ്മൾ അസിഡിക് മീഡിയം ആയതുകൊണ്ട് H+ എടുത്തു. ഇവിടെ നമുക്ക് എക്സ്ട്രാ കയറി വരുന്ന ഒരാളാണ് Fe2+ എന്ന് പറയുന്നത്. ഈ Fe2+ വന്നു. ഇവന്മാർക്ക് എന്തായിരിക്കും സംഭവിക്കുക? ഇവർ ഇറ്റ്സെൽഫ് റെഡ്യൂസിങ് ആണെങ്കിൽ ഇവർക്ക് എന്തിനുള്ള നേച്ചർ ഉണ്ട്? ഇവര് കൂടെ വരുന്ന ആളെ ഓക്സിഡൈസ് ചെയ്യിക്കും. പൊട്ടാസ്യം ഡൈക്രോമേറ്റിൽ ഈ ക്രോമിയം എന്ന് പറയുന്നത് 6+ ഓക്സിഡേഷൻ സ്റ്റേറ്റിലായിരിക്കും ഇരിക്കുക. റെഡ്യൂസ് ചെയ്ത് അവര് 3+ ഓക്സിഡേഷനിലോട്ട് പോയി. അപ്പൊ ഇവര് റെഡ്യൂസ് ചെയ്ത് 3+ലോട്ട് പോയെങ്കിൽ കൂടെ വരുന്ന Fe2+നെ അവരെന്താക്കി മാറ്റും? ഓക്സിഡൈസ് ചെയ്ത് Fe3+ ആക്കി മാറ്റും. ഒരു എക്സാമ്പിളും കൂടെ നമുക്ക് നോക്കാം. അടുത്തൊരു എക്സാമ്പിൾ ഞാൻ എടുക്കുന്നത് I0 ആയിരുന്ന സാധനം അല്ലെങ്കിൽ I- ആയിരുന്ന ഒരു സാധനം I0യിലോട്ട് പോയി. അവര് I- ആയിട്ട് ഇരിക്കുമായിരുന്നു. അവർക്ക് ഓക്സിഡേഷൻ സംഭവിച്ച് അവര് I0 ആയി മാറി. ഈ I0 ആയി മാറാൻ ആര് ഹെൽപ്പ് ചെയ്തു? നമ്മുടെ ഡൈക്രോമേറ്റ് ആണ് ഹെൽപ്പ് ചെയ്തത്. ഡൈക്രോമേറ്റ് എന്താ ചെയ്തതെന്ന് അറിയോ മക്കളെ? അവര് റെഡ്യൂസിങ് നേച്ചർ ആണ്. 6+ ആയിരുന്ന സാധനം 3+ ആയി മാറുന്നു. ഇക്വേഷൻ സെയിം തന്നെയാണ്, നോക്കിയേ, ഒരു വ്യത്യാസമില്ല, ഇക്വേഷൻ സെയിം തന്നെ. ഡൈക്രോമേറ്റ് 14H+ൽ 6 I- വന്നു.
ഈ 6I- എന്ന് പറയുന്നതിനെ അവരെന്ത് ചെയ്തു? ഓക്സിഡേഷൻ നടന്നു. കാരണം ഇവിടെ ഒരാൾ റെഡ്യൂസിങ് നേച്ചർ കാണിക്കുന്നു, അവനാണ് ക്രോമിയം എന്ന് പറയുന്നത്. അവൻ റെഡ്യൂസിങ് നേച്ചർ കാണിച്ചപ്പോൾ കൂടെ വന്നവൻ അവൻ എന്ത് ചെയ്തു? ഓക്സിഡൈസിങ് ആക്കി മാറ്റി. ഐ മൈനസിൽ നിന്നും I സീറോയിലോട്ട് കൺവേർട്ട് ചെയ്തു. ഓക്സിഡേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് അവിടെ നടന്നു. ഇതാണ് നമ്മളുടെ oxidising property of potassium dichromate. And finally ഇതിൽ നമുക്ക് ഒരു കാര്യം കൂടെ പഠിക്കാനുണ്ട്, uses of potassium dichromate. Usually നമുക്ക് ഇത്രയും യൂസസ് ഉണ്ട് പൊട്ടാസ്യം ഡൈക്രോമേറ്റിൽ. ഏതെങ്കിലും ഒരു 2-3 എണ്ണം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂസാണ്. ഒന്ന്, ഓക്സിഡൈസിങ് ഏജന്റ് ആയിട്ട് യൂസ് ചെയ്യും. അത് ഈ പ്രോപ്പർട്ടി പഠിച്ചവർക്ക് ഇപ്പൊ സെറ്റ് ആയി കാണും. നമ്മുടെ പൊട്ടാസ്യം ഡൈക്രോമേറ്റിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓക്സിഡൈസിങ് ഏജന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തതാണ് ഡിസിൻഫെക്റ്റന്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ലാബൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, സ്റ്റാൻഡർഡൈസേഷൻ പ്രൊസീജിയർ ഒക്കെ ചെയ്യും. അപ്പൊ അതിൽ വോളുമെട്രിക് ടൈട്രേഷൻ നമ്മൾ ചെയ്യാൻ നേരത്ത് അവിടെയും നമ്മൾ ഈ പൊട്ടാസ്യം ഡൈക്രോമേറ്റിനെ യൂസ് ചെയ്യാറുണ്ട്. അതാണ് ഇൻ വോളുമെട്രിക് അനാലിസിസ് എന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മൾ ടാനിങ് ഓഫ് ലെതറിൽ യൂസ് ചെയ്യാറുണ്ട്. ക്രോമൈൽ ക്ലോറൈഡ് ടെസ്റ്റ് ഓർഗാനിക് പഠിക്കുമ്പോൾ പഠിക്കും എന്താണ് ക്രോമൈൽ ക്ലോറൈഡ് ടെസ്റ്റ് എന്ന്. അതിലും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഈ പൊട്ടാസ്യം ഡൈക്രോമേറ്റിനെ യൂസ് ചെയ്യാറുണ്ട്. ഇത്രയുമാണ് മേജർ യൂസസ് എന്ന് പറയുന്നത്. ഇത് കൂടാതെ ഒരുപാട് യൂസസ് പൊട്ടാസ്യം ഡൈക്രോമേറ്റിനുണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് യൂസസ് ആണ് ഈ എഴുതിയേക്കുന്നത്. ഇതിലൊരു മൂന്നെണ്ണം നിങ്ങൾ എന്ത് ചെയ്യുക, എന്തായാലും പഠിച്ചു വെക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളുടെ സം ഇമ്പോർട്ടൻറ്റ് കോമ്പൗണ്ടിലെ ഒന്നാമത്തെ പൊട്ടാസ്യം ഡൈക്രോമേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ മക്കളും ഇതിൻ്റെ അകത്ത് പൊട്ടാസ്യം ഡൈക്രോമേറ്റിനെ പഠിക്കാൻ നിർത്ത്, നമ്മുടെ K2Cr2O7 പഠിക്കാൻ നിർത്ത്. പ്രിപ്പറേഷൻ 3 സ്റ്റെപ്പ് അതേപോലെ പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ അതിന്റെ പ്രോപ്പർട്ടി, ഇന്റർ കൺവേർഷൻ പ്രോപ്പർട്ടിയും ഓക്സിഡൈസിങ് പ്രോപ്പർട്ടിയും നന്നായിട്ട് പഠിച്ചു വെക്കുക. സ്ട്രക്ചർ രണ്ടും നമ്മൾ അതേപോലെ തന്നെ വരയ്ക്കാൻ പഠിക്കണം. വിത്ത് ചാർജ് എന്താണെന്നുള്ളതും വരയ്ക്കാനായിട്ട് പഠിക്കണം. ആൻഡ് ഫൈനലി ഇതിന്റെ യൂസസും പഠിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. അപ്പൊ മക്കളെ, ബൈ ബൈ.